Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. ഏവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Four of wands, judgement, justice, queen of wands, two of pentacles, bottom of the deck വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നമുക്ക് ബാക്കി ഒറാക്കിൾ കാർഡ്സ് എടുക്കാവേ. ഹാർമണി വന്നിട്ടുണ്ട്, ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്, ഇമോഷണൽ വിത്ഡ്രോവൽ, ത്രോട്ട് ചക്രയുടെ activation, recognition and reward. Sorry, bottom of the deck വന്നിരിക്കുന്നത് യൂണിവേഴ്സാണ്. ഇത് ദൈവാനുഗ്രഹമാണ് നിങ്ങളിലേക്ക് വരുന്ന യൂണിവേഴ്സിൻ്റെ തീരുമാനമാണ് നിങ്ങളിതൊക്കെ അനുഭവിക്കണം എന്നുള്ളത്. എന്തനുഭവിക്കണമെന്നാണ് ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? Wands fire sign, Aries, Leo, Sagittarius energy.
ഇവിടെ ടു ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, ഇവിടെ ഹാർമണി, ഫെർട്ടിലിറ്റി ഇത്രയും വന്നിട്ടുണ്ട്. ഇത് നാല് കാർഡ്സും കൂടെ വെച്ച് നമുക്ക് പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാത്തിരിപ്പാണ്, ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നിങ്ങളിലേക്ക് ഇപ്പോൾ ചില വ്യക്തികളാവാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഒരുപാട് നിങ്ങളുടെ മനസ്സ് കിടന്ന് പിടയ്ക്കുന്നത്, എന്തറിയണമെന്നാണോ അല്ലെങ്കിൽ എന്ത് കേൾക്കണമെന്നാണോ ആരെ കാണണമെന്നാണോ, ഇതൊക്കെയാണ് നിങ്ങളിപ്പോൾ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഒരേ ഒരു ലക്ഷ്യമാണ് നിങ്ങളുടെ മനസ്സിൽ. പക്ഷേ അത് നിങ്ങൾക്കിവിടെ സാധിക്കുന്നു. ഫോർ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹാർമണിയുണ്ട്, ഇവിടെ ഫെർട്ടിലിറ്റി ഉണ്ട്. ഈ നാല് കാർഡ്സ് വെച്ച് പറയുമ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന ഏതൊരു സാഹചര്യമാണോ, ഏതൊരു വ്യക്തിയാണോ അത് നിങ്ങൾക്കിവിടെ സാധ്യമാകുമെന്നുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിവിടെ കാത്തിരിക്കുന്നത് ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടലിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് വരാനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കാര്യത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഫെർട്ടിലിറ്റിയുടെ അതായത് ഒരു പ്രഗ്നൻസിയുടെ റിസൾട്ടിന് വേണ്ടിയിട്ടായിരിക്കാം. മനസ്സിലായോ? ചിലരൊക്കെ ഇവിടെ പ്രഗ്നൻസി സ്റ്റേജ് അത് നോക്കിയിരിക്കുന്നവരുണ്ടാവാം. കുട്ടികൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, ഒരുപാട് കാലം കൊണ്ട് കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് അതിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഉണ്ടാവാം. അല്ലെങ്കിൽ കുട്ടികളുടെ ചില എക്സാമിനേഷനുകളോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഒരു സന്തോഷകരമായ ഒരു റിസൾട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പുണ്ടാകാം. അങ്ങനെയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അഥവാ അതുമല്ല എങ്കിൽ നിങ്ങൾ ഇതുവരെ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരിക്കുന്നത് ഏതൊരു സാഹചര്യത്തിലാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണോ ഇവിടെയുള്ളത്, അതിവിടെ സാധ്യമാകുന്നുണ്ട്. മനസ്സിലായി? അതുപോലെ ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത് നിങ്ങൾക്ക് വിവാഹത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാവാം, ചിലപ്പോൾ ഒരു വീട് വാങ്ങിക്കാനുള്ള കാത്തിരിപ്പാവാം, കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അഥവാ ഒരു വാഹനം വാങ്ങിക്കാനുള്ള കാത്തിരിപ്പ്. എന്തായാലും നിങ്ങളിവിടെ അത് അല്ല, ഒരു ജോലി കിട്ടാൻ വേണ്ടിയുള്ള കാത്തിരിപ്പുമാകാം. എന്തായാലും നിങ്ങളിവിടെ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ് അതിവിടെ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ പൊതുവെ വന്നിട്ടുള്ളത്. ഇവിടെ ഹാർമണി കണ്ടില്ലേ? ഹാർമണി എന്ന് പറയുന്നത് എന്താണ്? ഐക്യം ചേർന്ന് അഥവാ നല്ല ഒരു സ്നേഹബന്ധത്തിലൂടെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. കാണാതിരുന്ന് കണ്ടുമുട്ടുന്നു, അവർ തമ്മിലൊരു പരസ്പരം ഒരു കൂടിച്ചേർന്ന് അല്ലെങ്കിൽ പരസ്പരം ഒരു യൂണിയൻ ഉണ്ടായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. വളരെയധികം സ്നേഹം തന്നുകൊണ്ട് അല്ലെങ്കിൽ കൊടുത്തുകൊണ്ട്, വാങ്ങിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്ന എനർജി ഇവിടെയുണ്ട്. ഇനി അതുപോലെ വളരെയധികം സന്തോഷകരമായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ കുഞ്ഞിൻ്റെ ജനനമുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കാത്തിരിക്കുന്നത് എന്താണോ ഈ പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് ഉണ്ടായിരിക്കാം. ഇതൊക്കെ നിങ്ങളിലേക്ക് സഫലമാകുന്ന എനർജി, വളരെ പോസിറ്റീവായിട്ടുള്ള സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതല്ല, ഇനി ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ജസ്റ്റിസും വന്നിട്ടുണ്ട്. ചിലപ്പോൾ കോടതി വഴി എന്തെങ്കിലും കേസുകൾ ഉണ്ടാവാം. ഇന്നത്തെ ദിവസം ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. അതിനുവേണ്ടി നിങ്ങൾ പ്രേ ചെയ്തിട്ടുണ്ടാവാം. രണ്ടാമതൊരു ജന്മത്തിലേക്ക് കടക്കാൻ വേണ്ടിയുള്ള ആഗ്രഹമാകാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയ ജന്മം അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയ കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണം, ഒരു ജസ്റ്റിസ് വേണം, ഒരു പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകണം, വളരെ സന്തോഷകരമായിട്ട് ജീവിക്കണം. എനിക്ക് ഇനിയെങ്കിലും എൻ്റെ കഷ്ടതകൾ നീങ്ങി കിട്ടണേ, അല്ലെങ്കിൽ നീക്കിത്തരണേ ദൈവമേ എന്നുള്ള പ്രാർത്ഥന അത് ദൈവം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇമോഷണൽ വിത്ഡ്രോവൽ കണ്ടില്ലേ? ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനയാണ്. ഹൃദയം നിറഞ്ഞ് എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ ദുഃഖത്തോടുകൂടി വിഷമത്തോടുകൂടി എന്നെ ഈ ഒരു കാര്യങ്ങളിൽ നിന്നും, ഇത്രയ്ക്ക് ഇമോഷണലായിട്ടുള്ള ഈ ഒരു സാഹചര്യങ്ങളിൽ നിന്നും ഒരുപാട് ഒരുപാട് ദുഃഖം ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നും എന്നെ ഒന്ന് കരകയറ്റണേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോൾ ഇതിൽ നിന്നും ഒരു വിടുതൽ നിങ്ങൾക്ക് ലഭിക്കുന്നു, ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു പുതിയ ജന്മം, പോസിറ്റീവായിട്ടുള്ള ഒരു പുതിയ ജന്മത്തിലേക്ക് പോകുന്നു. കോടതി വഴിയുള്ള കേസുകൾ, എന്തെങ്കിലും ലീഗൽ ആയിട്ടുള്ള കേസുകൾ കാര്യങ്ങളുമൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിൽ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ സമൂഹത്തിൽ ഒരു ഉന്നതിയിലേക്ക് എത്തുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് വന്നിട്ടുണ്ട്, ടു ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ. ഇതെല്ലാം കൂടെ പറയുമ്പോൾ എന്താണ്? ക്യൂൻ ഓഫ് വാൻസ് നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്ന ഒരു സ്ഥാനം കിട്ടുന്നുണ്ട്. അവിടെ നിങ്ങൾ ചിലപ്പോൾ പൊളിറ്റീഷ്യൻ ആവാം, അല്ലെങ്കിൽ ടീച്ചറാവാം, ലോയറാവാം, ഏതൊരു കാര്യത്തിലായാലും ചിലപ്പോൾ മറ്റു വലിയ വലിയ ഓഫീസുകളിൽ ജോലി ചെയ്യുന്ന ആളാവാം, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ എന്തെങ്കിലും നല്ല ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഉയർന്ന പൊസിഷൻ ഉള്ള ഒരാളായിരിക്കാം. അവിടെ നിങ്ങൾക്ക് വളരെയധികം ഷൈൻ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ പെർഫോമൻസ് അത്രമാത്രം മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കരിയർ സംബന്ധമായ നിങ്ങളുടെ ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രോഗ്രസ് വരുന്നതായിട്ടും നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് ആര് കണ്ടു കഴിഞ്ഞാലും ആ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് അത് ആരെയും പെട്ടെന്ന് ആകർഷിക്കുന്ന തരത്തിലുള്ളതും ആണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. സംസാരം കൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരെ ആകർഷിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ ആ ഒരു സംസാരം കേട്ട് നിങ്ങളുടെ ആ പോസിറ്റീവായിട്ടുള്ള എനർജിയിലേക്ക് ആരെങ്കിലും അടുത്തു കഴിഞ്ഞാൽ തന്നെ അവർക്ക് പിന്നീട് നിങ്ങളെ വിട്ടുപോകാൻ പറ്റുകയില്ല. എപ്പോഴും നിങ്ങളോടടുത്ത് തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ടു ഓഫ് പെന്റക്കിൾസ് ഇവിടെ സാമ്പത്തികപരമായ ജഗ്ലിംഗ് ഉണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ നിന്നും നിങ്ങൾക്ക് റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു.
ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ വേണം. ഇവിടെ സൊസൈറ്റിയിലൊക്കെ നല്ല രീതിയിൽ അല്ലെങ്കിൽ കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ലതുപോലെ തിളങ്ങി നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ. അതായത് 7 ചക്രാസിൽ അഞ്ചാമതായി വരുന്ന ചക്രയാണ് ത്രോട്ട് ചക്ര എന്ന് പറയുന്നത്. കഴുത്തിൻ്റെ പിൻഭാഗത്ത് കാണപ്പെടുന്ന ഒരു ചക്രയാണത്. നീല നിറത്തിലുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ നിന്നൊരു നീലപ്രകാശം വരുന്നതായി മനസ്സിൽ സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്താൽ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടാകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയറായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റും. മറ്റുള്ളവരോടുള്ള കമ്മ്യൂണിക്കേഷൻ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ ഏതൊരു ജോലിയിൽ ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നു, ഏത് ജോലിയിലായാലും ഏതൊരു ഫീൽഡിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണോ, അവിടെയൊക്കെ നിങ്ങൾക്ക് വേണ്ടത് എന്താണ്? കമ്മ്യൂണിക്കേഷൻ ക്ലിയറായിട്ട് നടത്തുക എന്നുള്ളതാണ്. ആ ഒരു കാര്യത്തിലൂടെ നിങ്ങളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടും. അപ്പോൾ ആ ഇഷ്ടപ്പെടുന്ന കാര്യത്തിലൂടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് നല്ല ഒരു പൊസിഷൻ വരാൻ സാധിക്കുന്നത്. ഇവിടെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങളതിന് ഏതെങ്കിലും നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങളിപ്പോൾ എഫേർട്ട് എടുത്തിട്ടുണ്ടോ കൂടുതലായിട്ട്? അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ്, എനിക്ക് ഇതുവരെ ഞാൻ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു, ഈ ഒരു കമ്പനിക്ക് വേണ്ടി ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ടു, ഇത്ര നാൾ ഞാനിവിടെ വർക്ക് ചെയ്തു, പക്ഷേ എനിക്ക് യാതൊരു പ്രയോജനവും, ഒരു പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കൊരു സ്ഥലം മാറ്റം ലഭിക്കുന്നില്ല എന്നിങ്ങനെയൊക്കെയുള്ള ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോൾ അവിടെ നിന്ന് ആ ഒരു ചിന്തകളെല്ലാം മറികടന്നിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്ഥാനക്കയറ്റം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു പൊസിഷനിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏഞ്ചൽസ് തരാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. The situation will improve. No need to worry. Compromise in the near future. ഇത്ര എടുക്കാം. നിയർ ഫ്യൂച്ചർ കഴിഞ്ഞ് ആസ്ക് your Angeles. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഏഞ്ചൽസിനോട് എന്ത് സഹായം ചോദിച്ചാലും അവർ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മനസ്സിലായില്ലേ? ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, the situation will improve. നിങ്ങൾക്ക് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് നിങ്ങൾക്ക് കണ്ടില്ലേ, ഈ ഇരുട്ടത്തു നിന്ന് വെളിച്ചത്തിലേക്ക് നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. പലർക്കും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നല്ല ചേഞ്ചാണ് വരുന്നത്. നിങ്ങളുടെ സന്തോഷത്തിന് ഒരുപാട് ഒരുപാട് മാറ്റം വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് മനസമാധാനം കിട്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. കാരണം നോ നീഡ് ടു വറി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. ഈ വക കാര്യങ്ങളിൽ, ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ നിങ്ങൾക്ക് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ കോംപ്രമൈസ് ചെയ്തു പോകൂ എന്നാണ്. റിലേഷൻഷിപ്പിലായാലും നിങ്ങൾക്ക് ഒരാൾ മറ്റൊരാളിനോട് <clears throat> compromise ചെയ്ത് പോകുന്നത് ഏറ്റവും നല്ലതാണ്. ഒരാൾ മറ്റൊരാളിനോട് കോംപ്രമൈസ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? റിലേഷൻഷിപ്പിൽ രണ്ടുപേർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉണ്ടെങ്കിൽ അവർ കോംപ്രമൈസ് ചെയ്യാതെ കണ്ട് ഒരു സക്സസ്സും ഉണ്ടാവില്ല. ഇനി ജോലിക്കാര്യങ്ങളിലാണെങ്കിലോ അവിടെയും അത് തന്നെയാണ്. മനസ്സിലായില്ലേ? ഇല്ല, ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്ത് ജയിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാളിനെ തോൽപ്പിക്കാനിരുന്നാൽ, ഈഗോ കാണിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും അവിടെ ഒരു സക്സസ് വരില്ല. നിങ്ങൾക്ക് മനസ്സമാധാനം സന്തോഷമൊക്കെ കിട്ടണമെങ്കിൽ എന്താണ്? നിങ്ങൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യേണ്ടതായി വരും. എന്തിൻ്റെ കാര്യത്തിൽ? കോംപ്രമൈസ് ചെയ്യുന്ന കാര്യത്തിൽ. മനസ്സിലായില്ലേ? അപ്പോഴാണ് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടുന്നു, ജസ്റ്റിസ് കിട്ടുന്നു, നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഇൻ the near future ഇതൊക്കെ നിങ്ങൾക്ക് ഈ അടുത്ത് വരുന്ന സമീപഭാവിയിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അതിനുള്ള സാധ്യത. നമുക്ക് രണ്ട് ഫോർച്യൂൺ കാർഡ്സ് കൂടെ ഒന്ന് എടുത്ത് നോക്കാമായിരുന്നല്ലോ. എന്താണ് നിങ്ങളുടെ ഇന്നത്തെ ഫോർച്യൂൺ എന്താണ് നോക്കാം നമുക്ക്. Sunrise, tent, peacock, heart. നാലെണ്ണം എടുക്കാവേ. ഇവിടെ ഹാർപ്പാണ് കാണിച്ചത്. ഗ്രേറ്റ് ഹാപ്പിനെസ് കണ്ടില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ സന്തോഷം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാവുന്നു എന്ന്. ഇവിടെ സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. New creative ideas, new ventures, a fresh start. കണ്ടില്ലേ? പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് പുതിയ തുടക്കം വരുന്നുണ്ട്. സന്തോഷം അനുഭവിക്കാൻ ക്രിയേറ്റീവ് ഐഡിയാസ് നിങ്ങളിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന ജോലി വെച്ചിട്ട് അല്ലെങ്കിൽ അറിയാവുന്ന ഐഡിയാസ് കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ടെമ്പററി സിറ്റുവേഷനാണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ടെമ്പററി സിറ്റുവേഷനാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ഈ peacock, beware of great pride കണ്ടില്ലേ? നിങ്ങളുടെ തലയെടുപ്പ്, നിങ്ങളുടെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അന്തസ്സ്, അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. അതിനെ സൂക്ഷിക്കുക, മനസ്സിലായോ? അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം മയിൽ എന്ന് പറയുന്ന പക്ഷിയുടെ അത്രയും തലയെടുപ്പ് അല്ലെങ്കിൽ അത്രയും ഭംഗി മറ്റ് ഒന്നിനുമില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോരോ കഴിവുകളുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരോ പ്രത്യേക ഭംഗിയുണ്ട്, കാഴ്ചയ്ക്കായാലും വ്യക്തിത്വത്തിലായാലും. മനസ്സിലായില്ലേ? ഏതൊരു കാര്യത്തിലും സൗന്ദര്യത്തിലും വ്യക്തിത്വത്തിലും ഒക്കെ നിങ്ങൾക്കും ഉണ്ട് ഓരോരോ ഭംഗി. അപ്പോൾ അത് നിങ്ങൾ സൂക്ഷിക്കുക, അതാണ് പറയുന്നത്. അതിലൊന്ന് സൂക്ഷിക്കുക. ഹാർട്ടാണ് love, deep affection and caring. നിങ്ങളിലേക്ക് വളരെയധികം ആഴത്തിലുള്ള ഒരു അഫെക്ഷൻ വരുന്നുണ്ട്, വരുന്നുണ്ട്, സ്നേഹം വരുന്നുണ്ട്, നിങ്ങളോട് കെയറിങ്ങും വരുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ നിങ്ങളോട് ഇത്തരത്തിലുള്ള വികാരങ്ങൾ വരുന്നുണ്ട് അല്ലെങ്കിൽ ഇമോഷൻസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.